എന്താണ് അവർക്ക് ചെയ്യാൻ പറ്റുന്ന സഹായമെന്ന് മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചിട്ട് മന്ത്രിസഭാ യോഗത്തിൽ പരിഗണിച്ചതിന് ശേഷം തീർച്ചയായിട്ടും അവർക്കൊരു സഹായം ചെയ്യുന്ന കാര്യം നമ്മൾ നടപ്പിൽ വരുത്തും.
പോലീസ് റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ പറഞ്ഞു.
6 പേര് ട്രീറ്റ്മെൻറ്റിലാണ്. മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലുള്ളത്. അതിൽ രണ്ടുപേരുടെ കാര്യം കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ളതാണ്. നമ്മൾ പരമാവധി ട്രീറ്റ്മെൻറ്റ് അവർക്ക് കൊടുക്കുന്നുണ്ട്. ബാക്കി മരിച്ചവരുടെ തുടർ നടപടികൾ നടന്നു വരുന്നുണ്ട്. ഇൻക്വസ്റ്റ് ഉടനെ സ്റ്റാർട്ട് ചെയ്യും, പോസ്റ്റ്മോർട്ടം ഉടനെ ചെയ്യും. അതിനുശേഷം ബോഡി അവരുടെ വീട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ച് വരും. തുടർ അവർക്ക് എന്തൊക്കെ സഹായം ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യുന്നുണ്ട്. വണ്ടി ഓടിച്ചിരുന്ന ആൾ നല്ലോണം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണമാണ് ഇടിച്ച് ഇങ്ങോട്ട് കയറിയത്. കാരണം നല്ലോണം കവേർഡായിരുന്നു. ഇതിൻ്റെ അകത്ത് വണ്ടി വരാനുള്ള ഒരു സാഹചര്യമില്ല. അപ്പോൾ അതാണ് ഇടിച്ച് കയറിയിട്ടുള്ളത്. അപ്പോൾ ഡ്രൈവറും ക്ലീനറും വണ്ടിയും പോലീസ് കസ്റ്റഡിയിലുണ്ട്. എന്തായാലും ഈ സംഭവത്തിനെക്കുറിച്ച് വിശദമായിട്ടുള്ള റിപ്പോർട്ട് പോലീസിനോട് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ട നടപടി ഇതിൻ്റെ പുറത്ത്.
അടുത്ത വാർത്ത ഒരുപക്ഷെ ഇതിനേക്കാൾ ദയനീയമായ വാർത്തയാണ്. The great Indian kitchen എന്ന സിനിമ കണ്ടിട്ടുള്ള പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും, നമ്മുടെ അടുക്കളകളിൽ, നമ്മുടെ ഇന്ത്യയിലെ മഹത്തായ ഭാരതത്തിലെ അടുക്കളകളിൽ വിവാഹം കഴിച്ച് കൊണ്ടുവരപ്പെടുന്ന സ്ത്രീകൾ ഏത് രീതിയിലാണ് അടുക്കളയിലെ തേഞ്ഞു തീരുന്ന ഒരു ഉപകരണം പോലെ സ്വന്തം ജീവിതം മാറ്റിത്തീർക്കുന്നത് എന്ന്. ഇപ്പോൾ ഇതാ കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസ് ഓർക്കുന്നു ഉണ്ടാവും പ്രേക്ഷകർ പലരും. ആ പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ പരാതിക്കാരി നേരത്തെ നൽകിയ പരാതി, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭർത്താവിനെതിരെ കേസെടുത്തത്. പിന്നീട് ഭർത്താവും താനും ഒരുമിച്ച് വീണ്ടും ജീവിച്ചു കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരുമിച്ച് പോയി. ഇപ്പോൾ ഇതാ അതേ പരാതിക്കാരി വലിയ രീതിയിൽ മർദ്ദനമേറ്റ് ആശുപത്രിയിലാക്കിയിരിക്കുന്നു. ഹൈക്കോടതി റദ്ദാക്കിയ കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ പരാതിക്കാരി നൽകിയ പുതിയ പരാതിയിൽ ഭർത്താവ് രാഹുലിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. മീൻകറിക്ക് പുളിയില്ല എന്ന് പറഞ്ഞ് തന്നെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് യുവതിയുടെ പരാതി. ഭർത്തൃപീഡനത്തിനും നരഹത്യാശ്രമത്തിനുമാണ് രാഹുലിനെതിരെ പന്തീരാങ്കാവ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതിയെ വൈകിട്ട് കോടതിയിൽ ഹാജരാക്കും.
ഏറെ വിവാദം സൃഷ്ടിച്ച പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ പരാതിക്കാരിയായിരുന്ന യുവതി ഭർത്താവ് രാഹുലിനെതിരെ വീണ്ടും ഗാർഹിക പീഡന പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രാഹുലിനെതിരെ പന്തീരങ്കാവ് പോലീസ് കേസെടുത്തത്. 85 ഭാരതീയ ന്യായ സംഹിത, 498A IPC എന്നീ വകുപ്പുകൾ പ്രകാരം ഭർതൃപീഡനത്തിനും 110 ഭാരതീയ ന്യായ സംഹിത, 308 IPC എന്നീ വകുപ്പുകൾ പ്രകാരം നരഹത്യാ ശ്രമത്തിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ആദ്യത്തെ കേസ് 1.5 മാസം മുൻപ് ഹൈക്കോടതി റദ്ദാക്കിയതിനെ തുടർന്ന് പരാതിക്കാരിയും ഭർത്താവും പന്തീരങ്കാവിലെ വീട്ടിലായിരുന്നു താമസം. അതിനിടെ മീൻകറിയിൽ പുളി കുറഞ്ഞെന്നാരോപിച്ച് ഭർത്താവ് രാഹുൽ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് യുവതിയുടെ ഇപ്പോഴത്തെ പരാതി. കണ്ണിനും ചുണ്ടിനും പരിക്കേറ്റ യുവതി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇന്നലെ രാത്രി ചികിത്സ തേടിയിരുന്നു. പിന്നാലെ പന്തീരങ്കാവ് പോലീസിൽ വിവരമറിയിച്ചു. യുവതിയുടെ മാതാപിതാക്കളെ പോലീസ് വിവരമറിയിച്ചു. തുടർന്ന് പറവൂരിൽ നിന്നും കോഴിക്കോടെത്തിയ മാതാപിതാക്കൾക്കൊപ്പമെത്തി യുവതി ഭർത്താവ് രാഹുലിനെതിരെ ഇന്ന് പന്തീരങ്കാവ് പോലീസിൽ മൊഴി നൽകി. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും മർദ്ദിച്ചെന്നാണ് പരാതിയിലുള്ളത്. ഇതിനു മുൻപ് യുവതിയുടെ അമ്മ വിളിച്ചതിന്റെ പേരിലും മർദ്ദിച്ചതായി പരാതിയിൽ പറയുന്നു. മൊഴി പരിശോധിച്ച ശേഷമാണ് പോലീസ് കേസെടുത്തത്. ഈ വർഷം മെയ് 5-ന് ഗുരുവായൂരിൽ വെച്ചായിരുന്നു പറവൂർ സ്വദേശിനിയും കോഴിക്കോട് പന്തീരങ്കാവ് സ്വദേശിയായ രാഹുലും വിവാഹിതരായത്. പിന്നാലെ പന്തീരങ്കാവിലെ വീട്ടിലെത്തിയപ്പോൾ ക്രൂരമായ ഗാർഹിക പീഡനം നേരിട്ടതായി യുവതി പരാതി നൽകിയിരുന്നു. അന്ന് ഭർത്താവ് രാഹുലിനെ പ്രതി ചേർത്ത് പന്തീരങ്കാവ് പോലീസ് കേസെടുത്തിരുന്നു. കേസിന്റെ തുടക്കത്തിൽ പോലീസ് വീഴ്ച വരുത്തിയെന്ന ആരോപണത്തെ തുടർന്ന് പോലീസ് ഇൻസ്പെക്ടർ അടക്കം രണ്ടുപേരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ഭർത്താവിനെതിരെ താൻ പരാതി നൽകിയത് സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് യുവതി വെളിപ്പെടുത്തുകയും ചെയ്തു. അതിനിടെ ആദ്യത്തെ കേസ് ഹൈക്കോടതിയിൽ പറവൂർ സ്വദേശിനിയും ഭർത്താവ് രാഹുലും ഒത്തുതീർപ്പാക്കുകയും ചെയ്തു. അതിനുശേഷം 1.5 മാസം കഴിഞ്ഞാണ് മറ്റൊരു പരാതിയുമായി യുവതി രംഗത്തെത്തിയതും പോലീസ് കേസെടുത്തിരിക്കുന്നതും. Keralavision News, Kozhikode.
ഇപ്പോഴത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ഇടുക്കിയിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിൽ നിന്നും പുറത്തേക്ക് തെറിച്ച് വീണ സ്ത്രീ മരിച്ചു. ഇടുക്കിയിൽ നിന്ന് ബിനീഷ് ആന്റണി ചേരുന്നു. ആരാണ് മരിച്ചത്? എപ്പോഴാണ് സംഭവം?
ബനീഷ്, ഇത് ഒരു ഉച്ചയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഉപ്പുതറ ചീന്തലാർ സ്വദേശി സ്വർണ്ണമായാണ് മരിച്ചത്. ഈ കോട്ടയത്ത് നിന്നും കട്ടപ്പനയിലേക്ക് പോകുന്ന ബസ്സിൽ സഞ്ചരിക്കുകയായിരുന്നു സ്വർണ്ണമ്മ. ഏലപ്പാറ ഏറമടത്തെ കൊടുംവളവിൽ വെച്ച് ബസ് തിരിച്ചപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട സ്വർണ്ണമ്മ ബസ്സിന്റെ ഡോറിലേക്ക് വീഴുകയായിരുന്നു. പെട്ടെന്ന് ഡോറ് തുറന്നു പോവുകയും റോഡിലേക്ക് തലയടിച്ച് വീഴുകയുമായിരുന്നു. പിന്നീട് ഈ സ്വർണ്ണയെ ഗുരുതര പരിക്കേറ്റ ഉടനെ കോട്ടയം മെഡിക്കൽ ആശുപത്രിയിൽ കൊണ്ടുവഴിയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും സംഭവത്തിൽ ഉപ്പുതറ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഗണേഷ്.
ഈ ഉപ്പുതറ ചീന്തലാർ സ്വദേശി സ്വർണ്ണമ്മ, അപ്പോൾ ഒരു തമിഴ്നാട് സ്വദേശി.